ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം പുനലൂരിൽ ഏഴു വയസ്സുകാരി പെൺകുട്ടിയെ ലൈംഗിക അതിക്രമണത്തിനിരയാക്കിയ സംഭവത്തിൽ മദ്രസ അധ്യാപകന് മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. പിഴ ഒടുക്കിയില്ലെങ്കിൽ പത്ത് മാസം കൂടി കഠിന തടവിനും പുനലൂർ ഫസ്റ്റ് ട്രാക്ക് കോടതി ശിക്ഷ വിധിച്ചത്. മലപ്പുറം ചെമ്പ്രശ്ശേരി വള്ളല്ലൂർ ഉച്ചപ്പള്ളിൽ വീട്ടിൽ മുഹമ്മദിനെയാണ് ഡിസ്ട്രിക്ട് ജഡ്ജി ടി ഡി ബൈജു ശിക്ഷിച്ചത്. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ഒരു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരം നൽകാനും വിധിയിൽ പരാമർശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് കേസിനാസ്പദമായ സംഭവം. പുനലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മദ്രസയിൽ പഠിക്കാനെത്തിയ പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നു. ആ കാലയളവിൽ പുനലൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന എം എസ് അനീഷാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. തെളിവിലേക്കായി പ്രോസിക്യൂഷൻ പതിമൂന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും പതിനാറ് രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അജിത്താണ് ഹാജരായത്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള താക്കീതും മെസ്സേജുമാണ് കോടതി വിധിയെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ അജിത്ത് പറഞ്ഞു.
പുനലൂരിനടുത്തുള്ള പള്ളിയിൽ മദ്രസ പഠനത്തിന് പോയ ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവിടുത്തെ മദ്രസ അധ്യാപകൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള പല ദിവസങ്ങളിൽ കുട്ടികൾ കുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമങ്ങൾ കാണിച്ചതിന് പുനലൂർ പോക്സോ കോടതി ഈ ഉസ്താദിന് മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും പിഴ ഒടുക്കാത്ത പക്ഷം പത്ത് മാസം കൂടി കഠിന തടവും ശിക്ഷ വിധിച്ചു. കൂടാതെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം കുട്ടിക്ക് നൽകാനും വിധിയിൽ പരാമർശമുണ്ട്. ഈ കേസിലേക്ക് പതിമൂന്ന് സാക്ഷികളെയും പതിനാറ് രേഖകളും പ്രോസിക്യൂഷൻ ഭാഗം കോടതി മുമ്പാകെ ഹാജരാക്കി. പുനലൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ എന്ന എം എസ് അനീഷാണ് ഈ കേസ് അന്വേഷിച്ച് കുറ്റപത്രം ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചത്. തീരെ കൊച്ചുകുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ പീഡനത്തിന് ഇരയാക്കിയവർക്ക് ശക്തമായ ശിക്ഷ കിട്ടുമെന്ന് ഉള്ള ഒരു മെസ്സേജ് കൂടി ഈ വിധിയിൽ വായിച്ചു നോക്കി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
Nattuvartha Punalur.